ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മാവിൽ വെച്ചുണ്ടാക്കുന്ന രണ്ട് തരത്തിലുള്ള പലഹാരമാണ്. ഒന്ന് നമുക്ക് സ്വീറ്റാണ്, പിന്നെ അത് വേറൊന്ന് നമുക്ക് ഏത് തരം കറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള പലഹാരമാണ് ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 കപ്പ് മാവിന് ഒരു മുട്ട എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിൻ ആയിട്ട് വേണ്ടതാണ് ചെറിയ ജീരകം. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ജീരകത്തിന്റെ ടേസ്റ്റാണ് ഈ ഒരു മാവിലധികമായിട്ട് ഉണ്ടാവുക. അപ്പോൾ 1 ടീസ്പൂൺ തന്നെ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു മാവിന്റെ ബാറ്ററിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് മാവെടുത്ത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാട് അങ്ങനെ തിക്കായിട്ടുള്ള മാവല്ല വേണ്ടത്, കുറച്ചൊന്ന് ലൂസായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മാവിന്റെ അളവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ആദ്യം അടിച്ചെടുക്കുമ്പോൾ ഇതിന്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് മാവ് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചു കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടുള്ള മാവല്ല നമുക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാനൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ആ ഒരു മാവിലേക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ തിക്കായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു മാവിന് കുറച്ച് തിക്നെസ് ഉണ്ടാവും, നമ്മുടെ ആ ദോശയ്ക്കും ഒരു കട്ടി ഉണ്ടാവും. അപ്പൊ നമുക്ക് കഴിക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ കട്ടിയുള്ള മാവ് കഴിക്കണ പോലെ തോന്നും. അപ്പൊ ദോശ കുറച്ച് നൈസായിട്ട് തന്നെ വരണം. അതിനാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കുന്നത്. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് മാവെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിക്ക്. ഇനി ഞാനിത് അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അപ്പച്ചട്ടി ഒരുപാട് ഇങ്ങനെ കുഴിഞ്ഞ അപ്പച്ചട്ടിയാണെങ്കിൽ അതിൽ ഉണ്ടാക്കരുത്, കാരണം നമുക്ക് ഈ ഒരു ദോശ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഉൾഭാഗത്ത് നമ്മൾ അപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉൾഭാഗത്ത് കുറച്ച് തിക്നെസ് വരുമല്ലോ, ആ രീതിക്കാണെങ്കിൽ നമുക്ക് ദോശച്ചട്ടി വെച്ചിട്ടും ഇത് ചുട്ടെടുക്കാം. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് നമ്മൾ മാവ് കുറച്ച് ഒഴിച്ച ശേഷം എല്ലാ ഭാഗത്തേക്കും ഒരു 2-3 പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ തിക്കായിട്ടുള്ള ദോശയായി പോയത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല അടിപൊളി മണമാണ് വരുന്നത്, കാരണം ഇതിൽ നമ്മൾ ആ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ് ഈ ദോശയ്ക്ക് ഉണ്ടാവുക.
അപ്പോൾ ഇതൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തിരിച്ചിടാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ദോശ നമുക്ക് നല്ലൊരു ചിക്കൻ കറിന്റെയും അതുപോലെ മട്ടൻ കറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചിക്കൻ റോസ്റ്റ് ആയാലും മട്ടൺ റോസ്റ്റ് ഒക്കെ ആയാലും നല്ല കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉള്ള ഒരു ദോശയും കൂടിയാണ്. അപ്പൊ അത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കഴിക്കാം. അതേ മാവിൽ തന്നെ നമുക്ക് ഇങ്ങനെ റോൾ ചെയ്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് റോൾ ചെയ്തിട്ട് നമ്മൾ വൈകുന്നേരം ചായക്കുള്ള ഒരു പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരം കൂടിയാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇതാ ആ ഒരു ദോശയൊക്കെ ഇതാ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇതാ ചിരവി വെച്ചതാണ്. ഇത് ഗ്രേറ്റ് ചെയ്ത തേങ്ങ തന്നെ വേണം, എന്നാൽ തന്നെ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അത് നമ്മൾ ഓൾറെഡി കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് അങ്ങനെ ഈ ഒരു രീതിക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കുറെ പേർക്ക് തേങ്ങ കഴിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കുറച്ച് പഞ്ചസാര മാത്രം വെച്ച് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ആ തേങ്ങ വെക്കുമ്പോഴാണ് ഈ ഒരു മുട്ടപ്പാലടിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന്റെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് മടക്കിയെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് രാവിലത്തെ ഒരു ഇടനേരത്തെ പലഹാരം എന്ന് പറയില്ല, അതുപോലെയും കഴിക്കാം. അതുപോലെ വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. ഒരുപാട് അങ്ങനെ ഷുഗർ ഒന്നും വെക്കാണ്ട് ജസ്റ്റ് ഇങ്ങനെ തേങ്ങ വെച്ചിട്ട് കുറച്ച് മാത്രം പഞ്ചസാര ഉപയോഗിച്ച് റോൾ ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ കുട്ടികളിപ്പോൾ സ്കൂളൊക്കെ പൂട്ടി വീട്ടിലിരിക്കുന്ന സമയമാണല്ലോ, അപ്പൊ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഓരോന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അവർക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് ഇഷ്ടാവുന്ന ഉറപ്പാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസിയാണ്. മിക്സിൻ്റെ ജാറിലിട്ട് കറക്കാനുള്ള ആ ഒറ്റ സമയം മതി. കുറച്ച് തേങ്ങയും പഞ്ചസാരയും മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇറച്ചിക്കറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അങ്ങനെ ഒരു ദോശയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ രണ്ട് തരത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിതാ നമുക്ക് വേണ്ടിയിട്ട് ഒരു 4-5 എണ്ണം ആദ്യം ഒന്ന് ചുട്ട് റോൾ ചെയ്ത് കാണിക്കുകയാണ്. നമുക്ക് ഒരുപാട് മാവുണ്ട് കേട്ടോ, കാരണം 2 കപ്പ് മാവായതുകൊണ്ട് ഏകദേശം ഒരു 5-6 പേർക്കെങ്കിലും നമുക്കിങ്ങനെ റോൾ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.